മലയാളികൾ ഏറെ വേദനയോടെ കേട്ട ഒരു വാർത്ത തന്നെയാണ് നടൻ മമ്മൂട്ടിക്ക് കുടൽ ക്യാൻസർ ആണ് എന്ന് പറഞ്ഞത്. ഇന്നലെയായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ ഈ ഒരു വാർത്ത നിറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ മാത്രമല്ല, ശ്വാസതടസ്സത്തെ തുടർന്ന് അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടും വാർത്തകൾ വന്നിരുന്നു. ചിത്രീകരണം നിർത്തിവെക്കുകയും തുടർന്ന് വീട്ടിലേക്ക് മടങ്ങുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു എന്ന് പലരും പറയുന്നത്. ഇതിനെ തുടർന്ന് മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളികളാണ് താരത്തിന്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റയിലും ഒക്കെ കമന്റായി എത്തിയത്, താരത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി. എന്നാൽ താരത്തിന്റെ അടുത്ത വൃത്തങ്ങളും ഇപ്പോഴിതാ പി ആർ ടീം അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ് സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട്. മകനായ ദുൽഖർ സൽമാനും ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ വഴി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ഈ പറയുന്നത് പോലെ ഒരു തരത്തിലുള്ള കുടൽ ക്യാൻസറോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും വാപ്പച്ചിക്ക് ഇല്ല എന്നും, മാത്രമല്ല ലാലേട്ടനൊപ്പമുള്ള ഒരു ചിത്രത്തിന്റെ ഷെഡ്യൂൾ വരെ ഇപ്പോൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് വീട്ടിലേക്ക് എത്തിയതെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല മമ്മൂട്ടിയുടെ പി ആർ ടീം പറയുന്നതും ഇപ്രകാരം തന്നെയായിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെയായി മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ട് അതിന്റെ പണിപ്പുരയിലെ തിരക്കിലാണ്. ആദ്യത്തെ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ വെച്ച് പൂർത്തിയായി. ഇനി രണ്ടാമത്തെ ഷെഡ്യൂളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ റമദാന്റെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടി വീണ്ടും ചിത്രീകരണത്തിന് വേണ്ടി എത്തും എന്നാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ പി ആർ ടീം അടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ പറയുന്ന പോലെ യാതൊരു വിഷമമോ ബുദ്ധിമുട്ടോ മമ്മൂട്ടിക്കില്ലെന്നും അവർ പറയുന്നുണ്ട്.